റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ.
സ്ഥിരാണല്ലേ?
സ്റ്റെഫിൻ, വീണ്ടും എത്ര പേരാണ് പരാതിയുമായി വന്നിരിക്കുന്നത്? വിശദ വിവരങ്ങൾ എന്താണ്?
മൊത്തം രണ്ട് യുവതികളാണ് പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു രണ്ട് യുവതികളുടെയും ആവശ്യം.
പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്.
അതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് പരാതികളാണ്. 2020-ൽ ദളിത് സംഗീതത്തിൽ ഗവേഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ സഹായം ചെയ്ത് നൽകണമെന്ന് വിളിച്ച യുവതിയെ പിന്നീട് ബന്ധം ഉണ്ടാക്കി പലതവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പരാതി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
മറ്റൊരു പരാതി വേറൊരു യുവതിയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒരു സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്റെ കലാപരിപാടികൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വേടൻ ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് പീഡിപ്പിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി.
ഒരു ദിവസം നിന്നെ ഞാൻ സത്യമംഗലം കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, എന്റെ വീരപ്പനെ കാണിക്കാൻ.
രണ്ട് പരാതികളും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ അത് DGPക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം അതിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഫാൻസിന്റെ ഒരു
ഏറ്റവും പ്രധാനമായും വനിതാ ഡോക്ടറുടെ പരാതിയിൽ, പീഡന പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. വേടൻ ഇപ്പോൾ ഒളിവിലാണ്. ഇന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതികൾ ഉയരുന്നത്.